അഞ്ചുതെങ്ങിൽ കടലാക്രമണം, വീടുകളിലേക്ക് ആഞ്ഞടിച്ച് തിരമാല. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് തിരുവനന്തപുരം അഞ്ചുതെങ്ങിൽ കടലാക്രമണം. വീടുകളിലേക്ക് ശക്തമായ തിരമാല ആഞ്ഞടിച്ചതോടെ ആളുകളെ ഒഴിപ്പിച്ചു. പ്രദേശത്തെ മൂന്ന് വീടുകളിലുള്ളവരെ സുരക്ഷിതമായ പ്രദേശത്തേക്ക് മാറ്റി. ഇന്നലെ രാത്രിയോടെയാണ് രൂക്ഷമായ കടലാക്രമണം ഉണ്ടായത്. കള്ളക്കടൽ മുന്നറിയിപ്പിനെ തുടർന്ന് കേരള തീരത്ത് ഓറഞ്ച് അലർട്ടാണ് നിലവിലുള്ളത്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ, തീരദേശവാസികൾ എന്നിവർ ജാഗരൂകരായിരിക്കണം എന്ന് അധികൃതർ അറിയിച്ചു. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നും അറിയിച്ചു. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ കേരള തീരത്ത് നിന്നും മത്സ്യബന്ധനത്തിന് ചെറുയാനങ്ങൾ കടലിലേക്ക് പുറപ്പെടുവാൻ പാടുള്ളതല്ല. കടൽ പ്രക്ഷുബ്ധമായിരിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. Dani news desk, Vakkom media.